എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആറു മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കെ നവകേരള സദസ്സിന്റെ തുടർച്ചയായി വയോജന സൗഹൃദ കേരള നവകേരള കാഴ്ചപ്പാട് എന്ന ആശയം മുൻനിർത്തി വയോജനങ്ങളുമായും പെൻഷനേഴ്സ് പ്രതിനിധികളുമായും മുഖ്യമന്ത്രി മുഖാമുഖം നടത്തും. ഇരുപത്തി ഏഴാം തീയതി തിരുവനന്തപുരത്താണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് മുഖാമുഖം നടക്കുക. മന്ത്രിമാരായ R Bindu, V Sivankutty, G R Anil എന്നിവർ പങ്കെടുക്കും. അൻപത് പേർക്ക് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാകും. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരത്തോളം പേരെ മുഖ്യമന്ത്രി പ്രത്യേകം കത്തയച്ച് ക്ഷണിച്ചിട്ടുണ്ട്. വയോജനങ്ങളുമായുള്ള സംവാദം ആയതുകൊണ്ട് തന്നെ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രസ്താവനകളോ അറിയിപ്പുകളോ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കുടുംബനാഥകൾ വിധവകളായിട്ടുള്ള മുപ്പത് കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുന്ന വിധവകൾക്ക് ഒപ്പം എന്ന പദ്ധതി ആവിഷ്കരിച്ച് വ്യവസായ മന്ത്രി പി രാജീവ്. കളമശ്ശേരി മണ്ഡലത്തിലെ മുപ്പത് കുടുംബത്തിനാണ് ആദ്യഘട്ടത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. മണ്ഡലത്തിൽ മന്ത്രി നടപ്പിലാക്കുന്ന സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിയിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും കൊച്ചി വിമാനത്താവള കമ്പനിയുടെയും സഹകരണത്തോടെ വിപുലീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഒരാൾക്ക് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മാണം. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുന്നത് മഞ്ഞ ration card ഉടമകളുടേതായിരിക്കും എന്ന് ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കി. പതിനഞ്ച് മുതൽ പതിനേഴ് വരെ സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടാകും എന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മസ്റ്ററിംഗ് നടത്തുന്നത് എന്നും ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ട എന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിൽ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് കേന്ദ്രം ഭക്ഷ്യധാന്യം അനുവദിക്കുന്നത്. ഇരു വിഭാഗങ്ങളിലായി നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ration card ഉടമകളാണ് കേരളത്തിൽ ഉള്ളത്. മസ്റ്ററിംഗ് നടത്താൻ റേഷൻ കടകളിൽ എത്തുമ്പോൾ കാർഡ് ഉടമകളും മറ്റ് അംഗങ്ങളും ആധാർ കൂടി കൊണ്ടുവരേണ്ടതാണ്. മസ്റ്ററിംഗ് നടത്തുന്നതിന് യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. ഇത് സൗജന്യമാണ്. അതേസമയം സമയം നീട്ടിവെക്കുമെന്ന സൂചനയുണ്ട്. മാർച്ച് ആദ്യം പൊതുതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ അത് കഴിഞ്ഞേ മസ്റ്ററിംഗ് നടത്താനാകൂ. ഫെബ്രുവരി മാസത്തെ റേഷൻ ഇനി നാല് ദിവസമാണുള്ളത്. ഇനിയും വാങ്ങാത്ത ആളുകൾ നേരത്തെ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ രാജ്യത്തെ ഒന്നാം ക്ലാസ് പ്രവേശനം നേടാനുള്ള പ്രായം ആറ് വയസ്സാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ നിർദ്ദേശം കർശനമായി നടപ്പിലാക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യം ഈ നിർദ്ദേശം വിദ്യാഭ്യാസ മന്ത്രാലയം അവതരിപ്പിച്ചത്. അടുത്ത സ്കൂൾ പ്രവേശനത്തിൽ കുട്ടികളുടെ കുറഞ്ഞ പ്രായം ആറോ അതിൽ കൂടുതലോ ആണെന്ന് ഉറപ്പുവരുത്തണം എന്ന് സ്കൂൾ വിദ്യാഭ്യാസ സുരക്ഷാ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി അർച്ചന ശർമ്മ വ്യക്തമാക്കി. ഫിൻലാൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ വിദ്യാഭ്യാസ നയത്തിൽ ഈ പ്രായ നിബന്ധന കർശനമായി നടപ്പിലാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലും ഈ നിർദ്ദേശം പിന്തുണക്കുന്നുണ്ട്. ഹസ്രത് മഹൽ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന മതവിഭാഗങ്ങളിൽപ്പെട്ട തൊട്ടു മുമ്പത്തെ പൊതുപരീക്ഷയിൽ അൻപത് ശതമാനം മാർക്കോ തുല്യ ഗ്രേഡോ ലഭിച്ച, വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിന് താഴെയുള്ള വിദ്യാർത്ഥിനികൾക്കാണ് ബീഗം ഹസ്രത് മഹൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഓരോ ക്ലാസ്സിലെ പഠനത്തിന് കുടുംബത്തിലെ പരമാവധി രണ്ടു പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ പഠനത്തിന് അയ്യായിരം രൂപ വീതവും പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളുടെ പഠനത്തിന് ആറായിരം രൂപ വീതവുമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. W W W dot M A E F dot N I C dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വിശദമായ മാർഗനിർദ്ദേശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പത്തൊൻപതാം തീയതി നടക്കും എന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരണം നടക്കുന്ന വാർത്ത വ്യാജമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പും കമ്മീഷൻ ആർക്കും നൽകിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് തീയതി കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിലൂടെയാണ് പ്രഖ്യാപിക്കുക എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിലൂടെ അറിയിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മൂന്ന് മാസമായി കൂലി മുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ മലയോര മേഖലയിലെ തൊഴിലാളികൾ ദുരിതത്തിലാണ്. നവംബർ വരെയുള്ള വേതനമാണ് മിക്ക പഞ്ചായത്തുകളിൽ നിന്നും തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. ഫെബ്രുവരി അവസാനമായിട്ടും ഡിസംബർ, ജനുവരി മാസങ്ങളിലെ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. പല തൊഴിലാളികൾക്കും മുപ്പത് മുതൽ അൻപത് ദിവസം വരെയുള്ള കൂലിയാണ് ലഭിക്കാനുള്ളത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമാണ് വേതനമായി അനുവദിക്കാറുള്ളത്. കേന്ദ്രം അനുവദിച്ച പണം വകമാറ്റി ചെലവഴിച്ചതാണ് തൊഴിലാളികൾക്ക് വേതനം നൽകാൻ കഴിയാത്തത് എന്ന് ആരോപണം ഉയരുന്നുണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് തൊഴിലാളികളുടെ വേതന വിതരണത്തിന് തടസ്സമായത് എന്നാണ് അധികൃതർ പറയുന്നത്. ക്ഷേമ പെൻഷന് പുറമെ തൊഴിലെടുത്തിട്ടുള്ള തൊഴിലുറപ്പ് വേതനവും മുടങ്ങിയതോടെ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളും കഷ്ടത്തിലായിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. തുകയുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നാളെ മുതൽ മൊബൈൽ ഫോണിലേക്ക് എത്തിത്തുടങ്ങും. ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കുന്നത്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയുടെ പതിനാറാം ഗഡുവിന്റെ വിതരണമാണ് നടക്കാനിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണിത്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ടാണ് ഇതിന്റെ വിതരണം നേരത്തെയാക്കിയത്. തുക വിതരണവുമായി ബന്ധപ്പെട്ട് സാധാരണ മൊബൈൽ ഫോണിലേക്ക് എസ് എം എസ് വരാറുണ്ട്. ഈ എസ് എം എസുകൾ നാളെ മുതൽ പ്രതീക്ഷിക്കാം. ആർക്കെങ്കിലും അത്തരത്തിലുള്ള എസ് എം എസുകൾ ലഭിച്ചാൽ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. പൊതുചടങ്ങിൽ പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം നടത്തുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എല്ലാ ആളുകൾക്കും തുക അക്കൗണ്ടിലേക്ക് എത്തും. ഡിജിറ്റൽ റീസർവേ നടപടികൾ തിരുവനന്തപുരത്തെ ചില വില്ലേജുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ താലൂക്കിലെ വലിയന്നൂർ, ചിറക്കൽ, എടക്കാട്, കല്യാശ്ശേരി എന്നീ വില്ലേജുകളിലും തളിപ്പറമ്പ് താലൂക്കിലെ ചുഴലി, തളിപ്പറമ്പ് വില്ലേജുകളിലും ഇരിട്ടി താലൂക്കിലെ കീഴൂർ, കോളകം വില്ലേജുകളിലും തലശ്ശേരി താലൂക്കിലെ കീഴല്ലൂർ വില്ലേജ് എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്ന് സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. സർവേ ജോലിക്കായി ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ഭൂമിയിൽ പ്രവേശിക്കുന്ന വിവരം സ്ഥലത്തെ വാർഡ് മെമ്പർ, സർവേ ജാഗ്രതാ സമിതി അംഗങ്ങൾ മുഖേന അറിയിച്ചാൽ സ്ഥലത്തെ വ്യക്തമായും തർക്കമില്ലാത്തതുമായ അതിർത്തി ലൈനുകളും ബെൻഡ് പോയിന്റുകളിലും കാട് വെട്ടി വൃത്തിയാക്കുകയും അവകാശം തെളിയിക്കുന്ന രേഖകൾ സർവേ ജീവനക്കാർക്ക് നൽകി ജീവനക്കാരോട് സഹകരിക്കണം എന്നും അതിർത്തിയിൽ തർക്കമുണ്ട് എങ്കിൽ ഡിജിറ്റൽ സർവേക്ക് മുമ്പായി തർക്കം പരിഹരിച്ചില്ല എങ്കിൽ തർക്കമുള്ള സ്ഥലം ഒന്നായി കണ്ട് ഒരു പാഴ്സലായി സർവേ ചെയ്ത് അവകാശികളുടെ പേർ കൂട്ടമായി ചേർക്കും. അതിനാൽ സർവേക്ക് മുമ്പായി പരമാവധി തർക്കങ്ങൾ സ്വന്തമായി പരിഹരിച്ച് അതിർത്തി ലൈൻ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അവസരം എല്ലാ ഭൂ ഉടമകളും പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നും സർവേ ഒരു ഘട്ടം കഴിഞ്ഞാൽ അതാത് ഉടമസ്ഥർക്ക് എന്റെ ഭൂമി dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാനും ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും സ്മാർട്ട് ഫോൺ വഴി പരിശോധിക്കാനും തെറ്റുണ്ടെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സാധിക്കും എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ട സർവേ നടപ്പാക്കിയ ശേഷം റെക്കോർഡുകൾ സർവേ ബൗണ്ടറീസ് നിയമം അനുസരിച്ച് മൂന്ന് കോളം രണ്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ വീണ്ടും സർവേ നടപടികൾ ഉണ്ടാകും. നാളേക്ക് സർവേ നടക്കുന്നത് മുൻകൂട്ടി നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാകും. പരമാവധി തൊട്ടടുത്ത ദിവസങ്ങളിൽ സർവേ നടക്കുന്നതും വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കും.